ഹായ് കൂട്ടുകാരെ, eva കളക്ഷനിലേക്ക് സ്വാഗതം. ദാ പുതിയ vardhamanന്റെ നൈറ്റി റണ്ണിങ് മെറ്റീരിയൽ എത്തിയിട്ടുണ്ട്. നൈറ്റി, ഫ്രോക്ക്, അതുപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്പുകൾ ഒക്കെ തയ്ക്കാൻ പറ്റിയ അടിപൊളി കിടിലൻ vardhamanന്റെ ഡിസൈൻ, സൂപ്പർ ഡിസൈനിൽ എത്തിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ മീറ്റർ എഴുപത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ദാ കളർ കാണിച്ചു തരാം. ദാ ഇത് വെള്ളയിൽ ഗ്രീൻ, ഗ്രീനും ബ്ലാക്കും ആയിട്ടുള്ള ഡിസൈനാണ്. ദാ ഇത്. അടുത്തത് ദാ വെള്ളയിൽ, വെള്ളയിൽ ഓഫ് വൈറ്റ് പോലെയാണിത്. ഓഫ് വൈറ്റിൽ ദാ പിങ്ക്, റെഡും റെഡും ബ്ലാക്കും ആയിട്ടുള്ളത്. ഇതാ അതൊന്ന് രണ്ടാമത്തെ ഡിസൈൻ. ഇതാ അടുത്തത് ഓഫ് വൈറ്റിൽ തന്നെ ബ്ലൂവും ബ്ലൂ ആയിട്ടുള്ള ഡിസൈൻ, സൂപ്പർ കിടിലൻ. ഇതാ അടുത്തത് മഞ്ഞ, ക്രീമിൽ തന്നെ ഓഫ് വൈറ്റിൽ തന്നെ മഞ്ഞ, മഞ്ഞയും കറുപ്പും കൂടിയുള്ള ഡിസൈൻ. ഇതാ ഇതാ അടുത്ത ഇത് ഇതാ പിങ്ക്, പിങ്കും ബ്ലാക്കും നമ്മൾ ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ vardhamanലാണ്. മീറ്റർ എഴുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കോട്ടെ. അത് ഇതാ ഇത് ഗ്രീനും ഓഫ് വൈറ്റും കൂടിയിട്ടുള്ളത്. അടുത്തത് ലൈറ്റ് റോസ് പോലത്തേൽ റെഡ് റെഡിഷാണിത്. ഇതാ ഇതാണ് ഡിസൈൻ. അടുത്തത് ഇതാ ഈ കളർ കോഫി ബ്രൗൺ, അതായത് കോഫി ബ്രൗൺ ഡിസൈൻ പോലെയുള്ളതാണിത്. അങ്ങനെ എല്ലാവരും ഇത് വേണ്ട പ്രയോജനപ്പെടുത്തും. ഓക്കെ.